Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
2024 മേയ് 1 മുതലുള്ള ഒരു മാസത്തെ ഫലമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളും ഒന്നും ഇല്ല.
രോഹിണി.
ഈ മാസത്തെ ഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. അതിൻ്റെ ഒൻപതാമത്തെ ഭാവത്തിൽ വ്യാഴമുണ്ട്. 9 എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, ആയുരാരോഗ്യമാണ്. ഇവർക്ക് എല്ലാം കൊണ്ടും ഉയർച്ചയുള്ളൊരു സമയമാണ്. ജോലിയിൽ ഉയർച്ച വരും, അഭിവൃദ്ധി വരും. ദൂരദേശവാസം അവസാനിപ്പിച്ചിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാനമാനങ്ങൾ കുടുംബത്തിനടുത്തേക്ക് ലഭിക്കും. അതിൽ ലഗ്നാധിപനായ ബുധൻ 11-ാമത് സർവാഭിഷ്ടാഗമ സ്ഥാനത്ത് 11-ാമത് ഉച്ചം ചെയ്ത് നിൽക്കുന്നു. ഈ നക്ഷത്രക്കാർ എതിലെ പോയാലും എങ്ങനെ പോയാലും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. നഷ്ടപ്പെട്ടു പോയ സ്വർണങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റ് കാര്യങ്ങൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തിരികെ വന്ന് കയറും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ സ്വർണങ്ങളും ധനവും ഓർക്കാപ്പുറത്ത് കയ്യിൽ വന്നു ചേരും. വിവാഹാദി വിഷയങ്ങളിൽ വിഷമിക്കുന്നവർക്ക് അതിന് ഒരു ശാശ്വത പരിഹാരം വന്നു ചേരും. കുട്ടികൾക്ക്, വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക്, ഡിഗ്രിക്കാർക്ക് അവർക്ക് അവരുടേതായ വഴിയിൽ കൂടി മുമ്പോട്ട് പോകാൻ യാത്ര ചെയ്യാൻ ഇടവരും. രണ്ടാം ഭാവാധിപനായ ഗ്രഹം അത് 5-ലുണ്ട്. അവിചാരിത ധനം പ്രതീക്ഷിക്കാം. ജോലിയിൽ സ്ഥിരത കിട്ടും, ജോലിയിൽ ഉയർച്ച കിട്ടും. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബത്തിനടുത്ത ജോലിക്ക് മാറ്റം കിട്ടും. വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് ഓർക്കാപ്പുറത്തുണ്ടാവും. പുതിയ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള വിദേശ യാത്രയ്ക്ക് വിദ്യാർത്ഥികൾക്ക് യോഗമുണ്ട്. അതിനുള്ള സാമ്പത്തികം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 99475477 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.